ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വക്രതുണ്ട മഹാകായ കോടിസൂര്യസമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. ബ്രഹ്മാദിയോഗി മുനിസേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യ ദുഃഖ ഭവരോഗ വിനാശമന്ത്രം സംസാരസാഗര സമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. ഇവരങ്ങനെ പോയി പോയി എവിടെ ഇങ്ങനെ പഞ്ചവടിയിലേക്ക് പോകാനുള്ള പുറപ്പാടാണ്. ആ സമയത്ത് വഴിയിൽ കാണുന്നുണ്ട് വലിയൊരു പർവ്വതം പോലെയുള്ള ഒരു പക്ഷി. അങ്ങനെ പറയുന്നത് അദ്രിശൃംഗാഭം, അത്രയും ഗംഭീരം. കണ്ടിട്ട് ശ്രീരാമചന്ദ്രനെ വിസ്മയം ഉണ്ടായിപ്പോയി, അത്ഭുതം. അങ്ങനെ പറഞ്ഞു, ലക്ഷ്മണ, ഇത് കണ്ടോ, മുനിമാരൊക്കെ തിന്നുന്ന ഒരാളാ നീ കിടക്കുന്നത്, നീ വില്ല് തരും, ഏതായാലും ഇവനെ ഇനി വെച്ചിട്ട് കാര്യമില്ല, ഞാനിപ്പം കൊല്ലും. അന്നേരം പറയുമ്പം പേടിയായിപ്പോയി. പേടിച്ചിട്ട് പറഞ്ഞു, അയ്യോ, ഞാൻ അങ്ങയുടെ അച്ഛനെ ചെറുപ്പത്തിൽ വലിയ ഇഷ്ടമുള്ളൊരു കൂട്ടുകാരനായിരുന്നു, എന്നെ വധിക്കപ്പെടേണ്ടവനല്ല ഞാൻ, അങ്ങയുടെ ഭക്തനായ ജടായുവാണ്, അങ്ങേക്ക് ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യും എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അയ്യോ ഞാൻ ശങ്കിച്ചു പോയല്ലോ, അത് കഷ്ടായിപ്പോയി, ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ താമസിക്കണം, എൻ്റെ കിങ്കരൻ്റെ ഭൃത്യനായിട്ട് നീ കഴിയണം അങ്ങോട്ടുള്ള കാലം, അങ്ങനെ ജീവിക്കണം എന്നും പറഞ്ഞു. എന്നിട്ട് പഞ്ചവടിയിലേക്ക് പോയി. പഞ്ചവടിയിൽ പോയി ലക്ഷ്മണകുമാരൻ നല്ലൊരു പർണശാലയൊക്കെ ഉണ്ടാക്കി, പുഷ്പങ്ങളെല്ലാം കൊണ്ട് നല്ല കിടക്ക ഉണ്ടാക്കി കൊടുത്തു. അതും ഗംഗാനദിയുടെ തീരത്ത് തന്നെ. ഇവർക്ക് ഇപ്പോൾ രാവിലെ കുളിച്ച് പൂക്കൈക്കൊക്കെ വേണ്ടേ, അതുകൊണ്ട് നദിയുടെ തീരത്ത് തന്നെയാണ് പർണശാല ഉണ്ടാക്കുക ഓരോ ദിക്കിലും. അവിടെ അങ്ങനെ സന്തോഷമായിട്ട് വസിച്ചു. എന്തൊക്കെ അവിടെ കദളീപന സാമ്രാജ്യഖില ഫല വൃക്ഷാവൃതകാനനെ ജനസമ്പാധ വിവർജിതേ നീരുജസ്ഥലേ വിനോദിപ്പിച്ചു ദേവി തന്നെ ശ്രീരാമൻ അയോധ്യയിൽ വാണതുപോലെ വാണാൻ. എങ്ങനെയാണോ അയോധ്യയിൽ ഉണ്ടായിരുന്നത് അതേപോലെ ജാനകി ദേവിക്ക് സന്തോഷം ഉണ്ടാവാൻ ഓരോരോ തമാശയെല്ലാം പറഞ്ഞ് അങ്ങനെയെല്ലാം ഓരോരോ കളിയൊക്കെ കളിച്ച് അങ്ങനെ അവിടെ താമസിക്കുന്ന കാലത്ത് ലക്ഷ്മണകുമാരൻ രാവിലെ ഇവിടെ ഇവിടെയൊക്കെ പോയി ഫലമൂലാദികളൊക്കെ കൊണ്ടുവന്നിട്ട് കൊടുക്കും. രാത്രിയിൽ ഉറങ്ങുകയും ചെയ്യില്ല, ഇങ്ങനെ കാവലായിട്ട് നിൽക്കും. പാവം കുട്ടിയല്ലത്. അങ്ങനത്തെ അനിയന്മാർ ഇപ്പോഴത്തെ കാലത്തുണ്ടോ ആർക്കെങ്കിലും കിട്ടാൻ? അതുപോലെ കുളിക്കുമ്പോൾ സീതാദേവിനെ നടുക്കാക്കി അവരെ രണ്ടുപേരും അപ്പുറം അപ്പുറം നിന്നിട്ടാണ് കുളിക്കല്. അങ്ങനെ കുളിച്ചിട്ട് അർഘ്യമൊക്കെ കഴിച്ചിട്ട് വരുമ്പം ഈ സൗമിത്രി പാനീയം വെള്ളം കൊണ്ടുവരും എന്ന് പറയുന്നു. അങ്ങനെ കഴിയുന്ന കാലത്ത് ഒരു ദിവസം ശ്രീരാമചന്ദ്രൻ്റെ, അതായത് ജ്യേഷ്ഠൻ്റെ പാദനമസ്കാരം ചെയ്തിട്ട് പറഞ്ഞു, എനിക്ക് മുക്തി മാർഗത്തെ കുറിച്ചിട്ട് പറഞ്ഞു തരണം ഭഗവാനെ. ഭഗവാനാണെന്നൊക്കെ അറിഞ്ഞില്ലെന്ന് മഹർഷി പറഞ്ഞു കൊടുത്തല്ലോ. പറഞ്ഞു, എനിക്ക് മുക്തി മാർഗത്തെ പറഞ്ഞു തരണം, ജ്ഞാന വിജ്ഞാന ഭക്തി വൈരാഗ്യ ചിഹ്നം എല്ലാം പറഞ്ഞു തരണം, വേറെ ആരുമില്ല എനിക്ക് ഇവയൊക്കെ പറഞ്ഞു തരാൻ എന്ന് പറയുന്ന സമയത്ത് പറഞ്ഞു തരാന്ന് പറഞ്ഞു. കേട്ടോ കേട്ടോളൂ എന്ന് പറഞ്ഞു. എല്ലാം മനസ്സിലുള്ള മാലിന്യങ്ങളൊക്കെ തീരും, ഇതൊക്കെ കേട്ടാൽ ഞാൻ പറഞ്ഞു തരാം പറഞ്ഞു. മായാസ്വരൂപത്തെ പറഞ്ഞു തരാം ആദ്യം. അങ്ങനെ ഓരോരോ മായയെ കുറിച്ചിട്ട്, മായക്ക് രണ്ട് രൂപമുണ്ട് ലക്ഷ്മണ, ഒന്ന് വിക്ഷേപം ഒന്ന് ആവരണം. അങ്ങനെ രണ്ട് രൂപമുണ്ട് മായക്ക്, സ്ഥൂല സൂക്ഷ്മഭേദമൊക്കെ ഉണ്ട്. അങ്ങനെ ജ്ഞാനസ്വരൂപിണിയായതും വിദ്യ, മറ്റേത് ആനന്ദപ്രാപ്തി ഹേതുഭൂതയാണ് എന്നൊക്കെ മായാകൽപ്പിതാണ്. അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് രഞ്ജുഖണ്ഡത്തിങ്കിലെ പന്നകബുദ്ധി പോലെ, ഏത് പാമ്പിനെ കയറിന്റെ കഷ്ണം കണ്ടാൽ പാമ്പാണ് എന്ന് തോന്നുന്നു. സന്ധ്യക്കിപ്പം വഴി നടക്കുന്ന സമയത്ത് ടോർച്ചെടുത്തിട്ടുമില്ല, ഇരുളും പകലും ആയൊരു സമയമാണ്. ഒരാളിങ്ങനെ വഴി നടക്കുന്ന സമയത്ത് മുമ്പിലൊരു ഒരു സാധനം കണ്ടു. കുറേ സമയം നോക്കി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് അനങ്ങുന്നുണ്ടോ എന്നൊരു സംശയം. അയ്യോ അതൊരു പാമ്പാണല്ലോ. ഓടി അടുത്ത വീട്ടിലോ ഒക്കെ പറഞ്ഞു, ഒരു പാമ്പുണ്ട് വഴിയിൽ പറഞ്ഞു. ആടുന്ന ആൾക്കാർ വന്ന് ടോർച്ചടിച്ച് നോക്കുമ്പോൾ അതോ പാമ്പല്ല കയറ്. അതാണ് രഞ്ജുഖണ്ഡത്തിങ്കിലെ പന്നക ബുദ്ധി. അങ്ങനെ ഒന്നുമില്ല അപ്പോഴത്തേക്ക്, മായയാണതൊക്കെ. ഉം സ്വപ്നസന്നിഭാണ് എല്ലാ ഈ മായ സ്വപ്നസന്നിഭാണ്. അത് വിചാരിച്ചിട്ട് മനസ്സ് വിഷമിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒക്കെ ഈ ഇതിനെ കുറിച്ചിട്ട് കുറേ പറഞ്ഞു കൊടുത്തു. ഇത് മായേനെ കുറിച്ചിട്ട് ആദ്യം മായേനെ കുറിച്ച് പറഞ്ഞുതരാന്നല്ലേ പറഞ്ഞത്. ജ്ഞാനെന്ന് പറഞ്ഞാൽ ഇപ്പം മായ പറഞ്ഞു, ഇപ്പം ജ്ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ്. അത് ജ്ഞാനം കൊണ്ട് എന്നെ മനസ്സിലാക്കാൻ പറ്റും. ഉം എന്നെ കാണിച്ചു തരുന്ന വസ്തുവാണ് ജ്ഞാനം. വിജ്ഞാനം ഉണ്ടായാലേ ജ്ഞാനം ഉണ്ടാവുള്ളൂ.
അങ്ങനെയൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. കുറേ പറഞ്ഞു കൊടുത്തതും ഏത് മായ പറഞ്ഞു കൊടുത്തു, ജ്ഞാനത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, മുക്തിമാർഗത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ അനുജൻ ഇതൊക്കെ കേൾക്കാനുള്ള താല്പര്യം ഉണ്ടായത് കൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് സമയം ഇരിക്കുന്ന സമയത്ത് ഗൗതമിയുടെ തീരെ ഇങ്ങനെ ഒരാളിങ്ങനെ നടക്കുന്നുണ്ട്. ആരേത്? യാമിനീചരിയായ ശൂർപ്പണഖ. യാമിനീചരി പറഞ്ഞാൽ രാത്രി നടക്കുന്നവള്, രാത്രിഞ്ചരി എന്നൊക്കെ പറയില്ലേ നമ്മള്, അങ്ങനെ ഉള്ള വ്യക്തിയാണ് ഈ ശൂർപ്പണഖ. അപ്പോൾ ആ പാദത്തിന്റെ അടയാളം കണ്ടിട്ട് ഇവള് കാമമോഹിതയായിപ്പോയി എന്നാ പറഞ്ഞു. ഭഗവാന്റെ പാദത്തിന്റെ ഇവളത് വലിയ വിറകും കൊള്ളിയിലെത്ര നാളൂല്ലേ പാതായിക്കൂലേ, പന പോലുള്ള കാലിനി പാദം അത്ര വലുത് വേണം. അപ്പൊ ഇതിങ്ങനെ അതിമനോഹരമായ പാദങ്ങൾ കണ്ടിട്ട് ഇവള് മോഹിച്ചു പോയി. ഒരു മെല്ലെ മെല്ലെ വന്നിട്ട് ആശ്രമത്തിന്റെ അടുത്ത് വന്നു. അപ്പൊ എങ്ങനെ കാണുന്ന ഭഗവാനാ? ഭാനുമണ്ഡല സഹസ്രോജ്വലം രമാനാഥം ഭാനുഗോത്രജം ഭവഭയനാശനം പരം മാനവവീരം മനോമോഹനം മായാമയം മാനസഭവസമം മാധവം മധുഹരം ജാനകിയോടും കൂടെ വാണിയിടുന്നതു കണ്ടു മീനകേതന ബാണപീഡിതയായാളേറ്റം. സൗന്ദര്യത്തിന് നിറകുടം എന്ന് ഒക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അങ്ങനെയുള്ള രൂപത്തോടു കൂടിയ രാമചന്ദ്രൻ സീതാദേവിയോടുകൂടി ഇങ്ങനെ എന്തൊക്കെ തമാശയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിക്കുന്നത് കാണുമ്പം അയ്യോ വേഗം അടുത്ത് വന്നു. സുന്ദര വേഷം എടുത്തുവോളും, അതിസുന്ദരിയായിട്ട് ഇവള് വന്നു. ആരാണ് അങ്ങ്, ആരാണ്, എന്തിനാ ഈ വനത്തിലേക്ക് വന്നത്, ആരുടെ മകനാണ് ഒക്കെ എന്നോട് പറയണമെന്ന് പറഞ്ഞു. ഈ ജടാവൽക്കലെല്ലാം ധരിക്കേണ്ട ആളാന്ന് കാണുമ്പോൾ തോന്നില്ല, എന്ത് ഇതൊക്കെ ധരിച്ച് ഈ മഹർഷി വേഷം താപസവേഷം ധരിച്ചിട്ട് വന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, വേണ്ട, അതിനു മുമ്പ് ഞാൻ എൻ്റെ കാര്യം ആദ്യം പറയാം. അങ്ങനെയല്ലേ വേണ്ട, സ്വയം ആദ്യം പരിചയപ്പെടുത്താം, നീ പിന്നെ എന്നോട് ചോദിക്കാനാക്കണ്ട. ഞാൻ രാക്ഷസ രാജാവായ രാവണന്റെ അനുജത്തിയാണ്, ശൂർപ്പണഖ എന്ന എൻ്റെ പേര്. ഞാൻ അതിസുന്ദരി കാമരൂപിണിയാണ്. എനിക്ക് വേണ്ടുന്ന വേണ്ടുന്ന സമയത്ത് രൂപം മാറാനൊക്കെ കഴിയും. ഖരനും ദൂഷണനും ത്രിശിരസ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് സഹോദരന്മാര് ഇവിടെ ഉണ്ട് എൻ്റെ അടുത്ത്. അവരുടെ അടുത്ത് ജനസ്ഥാനത്തിലാണ് ഞാൻ താമസിക്കുന്നത്.
നിന്നെ ഞാൻ ആരെന്ന് അറിഞ്ഞില്ലല്ലോ, അതെന്നോട് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, സുന്ദരീന്നാ വിളിച്ചത്. സുന്ദരീ കേട്ടുകൊള്ളുക ഞാൻ അയോധ്യാധിപതി നന്ദനൻ ദാശരഥി രാമൻ എന്നല്ലോ നാമം. എന്നുടെ ഭാര്യ ഇവൾ ജനകാത്മജ സീത ധന്യേമൽ ഭ്രാതാവായ ലക്ഷ്മണൻ ഇവനെടോ. ഞാൻ അയോധ്യയിലെ രാജാവായ ദശരഥന്റെ മകനാണ്. എൻ്റെ പേര് ശ്രീരാ രാമൻ എന്നാണ്. എൻ്റെ ഭാര്യയാണ് ഇവള്, ജനക മഹാരാജാവിൻ്റെ മകള് സീത. ഇതെൻ്റെ അനിയൻ ലക്ഷ്മണൻ എന്നാണ് പേര്. നിനക്കെന്താ വേണ്ടതെന്ന് പറഞ്ഞാ ചോദിച്ചോ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, എൻ്റെ കൂടെ വരണം നീ, എനക്കതേ വേണ്ടു. എൻ്റെ കൂടെ രമിച്ച് നമുക്കിവിടെ നല്ല സന്തോഷമായിട്ട് ജീവിക്കാം. നിന്നെ ഇനി വിട്ടിട്ട് പോകാൻ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പം സീതാദേവി നിന്ന് നോക്കിയിട്ട് ചിരിച്ചു ശ്രീരാമചന്ദ്രൻ. പറഞ്ഞു, ഞാൻ തപോധന വേഷം ധരിച്ചിട്ടാന്നുള്ളത്. അങ്ങനെ കാനനം തോറും കുറേ കാലം ഇങ്ങനെ കാനന ഭംഗി കണ്ടിട്ട് നടക്കാൻ വേണ്ടി വന്നതാണ്. ഇത് എൻ്റെ ഭാര്യയാണ്, അവളെ എനിക്ക് ഒഴിവാക്കുന്ന കാര്യേയില്ല. പിന്നെ രണ്ട് ഭാര്യമാരുണ്ടാവാ വെച്ചാൽ അത് ഭയങ്കര ദുഃഖമാണ്, അതും വേണ്ട. നീ ഒരു താപം അതിൻ്റെ ഒരു സങ്കടം സഹിക്കാൻ ആളല്ല നിന്നെ കണ്ടാൽ എനിക്ക് തോന്നുന്നുണ്ട്. ഇതല്ല എൻ്റെ അനുജൻ, അനിയനിപ്പം ഇവിടെ ഭാര്യയൊന്നുമില്ല, അതുകൊണ്ട് അവനോട് കല്യാണം കഴിക്കാം. അവരങ്ങനെ നല്ല മാച്ചിങ് ഉണ്ടല്ലോ, നല്ല ചേർച്ചയുണ്ടല്ലോ എന്നും പറഞ്ഞു. നിന്നെ എന്നോട് എന്നെ നല്ല സന്തോ ഇഷ്ടമുണ്ടാവുകയും ചെയ്യും, നീ പോയിട്ട് പറയായിരുന്നു. അപ്പൊ വേഗം സൗമിത്രിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, അയ്യോ എന്നോട് ഇമ്മാതിരി വൃത്തികെട്ട കാര്യമൊന്നും പറയല്ല, ഞാൻ രാമന്റെ ദാസനാണ്. നീ ദാസിയാവാൻ പോകുന്ന പറ്റുന്നുള്ളല്ലോ, നീ അതി സുന്ദരിയൊക്കെ അല്ലേ, രാമനോട് തന്നെ നിന്റെ കുലവും ശീലവും ഒക്കെ പറഞ്ഞു കൊടുക്കാം, അന്നേരം കല്യാണം കഴിച്ചോളും രാമൻ എന്ന് പറഞ്ഞു. അങ്ങനെ രാമന്റെ അടുത്ത് പോയി. അങ്ങനെ ആടുന്ന് ലക്ഷ്മണനടുത്തേക്ക് ഒരു കോർട്ടിൽ പന്ത് കിട്ടിയാൽ ഏത് വിധ കളിക്കാർ അതിനെ തട്ടുവോ അതുമാതിരി ഈ ജ്യേഷ്ഠനും അനിയനും കൂടി ഇവളിങ്ങനെ കുറേ സമയം പന്ത് തട്ടി കളിച്ചു. അങ്ങനെ പറഞ്ഞു പറഞ്ഞാകുമ്പോൾ ഇവള് വിചാരിച്ചു, ഈ സാധനം അരെ ഈ സീത ഇങ്ങനൊരു രൂപം ഇവിടെ ഇല്ലത് കൊണ്ട് അത് വൃത്തിയായിട്ട് രൂപം നോക്കറ, ഒരു സൗന്ദര്യവുമില്ല. ഈ ഇവള് കൂടെ ഉണ്ടായിട്ടാണിപ്പം എൻ്റെ ഈ സൗന്ദര്യം രാമൻ്റെ കണ്ണിൽ പിടിക്കാത്തത്. ഇനി ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ആ ശരിയായ രൂപം എടുത്തു. അഞ്ജനശൈലം പോലെ അല്ലേ ശരീരവും ദമഷ്ട്രവും എല്ലാം എടുത്തിട്ട് വേഗം ഇവളങ്ങ് തന്നേക്കാം, എന്നാ പിന്നെ നിനക്ക് ഇവൻ്റെ കൂടെ നടക്കാലോ പറഞ്ഞിട്ടാണ്. അത് കണ്ടിട്ട് ലക്ഷ്മണകുമാരൻ ഓടി വന്നു.
എന്താ കാതും മൂക്കും ഒക്കെ മുറിച്ചു കളഞ്ഞു. ഗംഭീരായിട്ട് കരഞ്ഞു. കരഞ്ഞിട്ട് ചോര നീലപർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ഏത് പ്രകാരം ചോര ഒലിക്കുമോ അതുമാതിരി ചോര ഒലിപ്പിച്ചുകൊണ്ട് ഇവള് പോയി. അപ്പം ഭഗവാൻ പറഞ്ഞു, ഇനിയിപ്പോൾ രാവണൻ വരും എന്നും പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു അവിടെ. പിന്നീട് ഇവള് പോയത് ഖരന്റെ അടുത്തേക്കാണ്. ഖരന്റെ മുമ്പിൽ പോയിട്ട് ഇളയമ്മ മക്കളുടെ മക്കളോ അങ്ങനെ എന്തോ ഉള്ള സഹോദരന്മാരാണ്. ശരിക്കും അമ്മ പെറ്റ മക്കളല്ല ഇവര്, വേറെ ഉണ്ടായതാണ്. ഈ ഖരനും ദൂഷണനും ത്രിശിരസും അങ്ങനെ മൂന്ന് പേര്. ആ ഖരന്റെ മുമ്പിൽ പോയിട്ട് മാല പർവ്വതം ഇങ്ങനെ ചിറകറ്റിട്ട് പോവില്ലേ, പണ്ട് പണ്ടെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഇതിനിടക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണ്ടൊക്കെ പർവ്വതത്തിന് ചിറകുണ്ടായിട്ടുണ്ട് ഒരു യുഗത്തില്. അപ്പൊ അതുമാതിരി ഇവള് ചിറകറ്റിട്ട് വീണതുപോലെ ഡേ ഖരന്റെ മുമ്പിലങ്ങ് വീണു. അന്നേരം ചോദിച്ചു, ആരാണ് മരണത്തിന്റെ വായ വായിൽ വന്ന് നിൽക്കുന്ന ആള്? നീ എന്നോട് പറഞ്ഞതാ, ഇപ്പൊ കൊന്നിട്ട് കാര്യം അവരാ. അന്നേരം പറഞ്ഞു, ഇവള് പറഞ്ഞു, ഓ ദശരഥ മഹാരാജാവിന്റെ മക്കളാവൂലും രണ്ടുപേരുണ്ട്, രാമനും ലക്ഷ്മണനാണ് അവർക്ക് പേര്. ഒരു പെണ്ണുണ്ട് കൂടെ, ഒരു സ്ത്രീ, സീത എന്നാണത്ര അവർക്ക് അവൾക്ക് പേര്. ആ ഏട്ടൻ പറഞ്ഞിട്ട് അനിയനെന്താ വെച്ച് എൻ്റെ കാതും മൂക്കും ഒക്കെ അരിഞ്ഞു, അവരെ കൊന്നിട്ട് എനിക്ക് ചോര ചോര തരണം, എൻ്റെ ദാഹം തീരുന്നത്രയും അവരെ കൊന്നിട്ട് എനിക്ക് നീ ചോര തരണം, അത് മാത്രമല്ല ആ പച്ചമാംസവും തിന്നണം എനിക്ക്, എന്നാലേ എൻ്റെ ഈ സങ്കടം തീരും എന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ, അത് ഞാനിപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാമെന്ന് ചില ആൾക്കാരില്ലേ, അതുപോലെ ഈ ഖരനും പറഞ്ഞു ഇപ്പം ശരിയാക്കി തരാ. പതിനാലാളെ വിട്ടു, നിങ്ങളെ പോയിട്ടേ ആ അവരൊന്ന് ശരിയാക്കിയിട്ട് അവള് ചോര കുടിക്കട്ടെ, ഇറച്ചിയും തിന്നിട്ട്. ആ പറയുമ്പം ഇവളോടൊന്ന് ഇവർ കാണിച്ചു കൊടുത്തു, അവർക്ക് അറിയില്ലല്ലോ എവിടെയാ ഉള്ളത്, ആരാൾ ആള് നിന്നു. ഇവളെയും കൂടെ വിട്ടു. ആർത്ത് വിളിച്ചു കോലാഹലത്തോട് കൂടിയിട്ട് അങ്ങനെ വരുന്നു. അപ്പോൾ യുദ്ധത്തിന് വന്ന് പതിനാലാൾ. അന്നേരം പറഞ്ഞു ഓരോന്നോരോന്നോരോന്നിനോരോന്നിനോരോന്നിനായിട്ട് പതിനാലാളെ എത്ര വേഗം ഒരു ഞൊടി കൊണ്ട് പതിനാലാളെയും കൊന്നു. ഇവള് ആദ്യം വീണ്ടും കാളിക്കരഞ്ഞുകൊണ്ട് ഖരൻ്റെ അടുത്തേക്ക് പോയി. പറഞ്ഞു, അവരെവിടെ നിന്റെ കൂടെ വന്നവരെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, അവരെ തിരിച്ചു വരാത്ത മാതിരിക്ക് പോയിട്ടുണ്ട്, തപ്പോട്ടാന്ന് പോയത് പറഞ്ഞു. ഇവിടെ അന്തകൻ്റെ അടുത്തേക്ക്.
അന്നേരം ഇനി പതിനാല് വരെ പതിനാലായിരം ആൾക്കാർ വരട്ടെ, ദൂഷണം വരട്ടെ, ത്രിശിരസും വരട്ടെ. അങ്ങനെ ദൂഷണനും ത്രിശിരസും വരെ പടപ്പാടായിട്ട് വന്നു. അന്നേരം ലക്ഷ്മണനോട് പറഞ്ഞു, ബ്രഹ്മാണ്ടം നടക്കുന്ന പോലത്തെ ഒരു ഒച്ച കേൾക്കുന്നുണ്ടല്ലോ കുമാരാ, നീ ഒരു കാര്യം ചെയ്യണം, ഒരു ഈ സീതാദേവിനെ ഒരു ഗുഹയിലാക്കിയിട്ട് അതിൻ്റെ പരിപാലിക്കണം നീ. ഞാൻ മറ്റൊരാൾ മതി ഇവരെയൊക്കെ കൊല്ലാൻ, പേടിക്കണ്ട, എന്നെ സത്യം ചെയ്യണം, ഞാൻ ഇതിനെ ഞാൻ എതിർത്ത് പറയില്ല, സത്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സീതാദേവിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു. ലക്ഷ്മണൻ പോയിട്ട് ഒരു ഗുഹയിലെ അതിനകത്ത് ആ ഗുഹയിൽ എന്തൊക്കെ ഉണ്ടെന്ന് ആർക്കറിയാം. ആ സീതാദേവിനെ ഗുഹയിലാക്കി അവിടെ കാവൽ നിന്നു. ആ സമയത്ത് ഓഹോ ഇവരിങ്ങനെ കൂട്ടം കൂട്ടായിട്ട് ഒച്ചപ്പാടും ബഹളവും എല്ലാവരും വരുന്നുണ്ട്. പർവ്വതങ്ങളെടുത്തിട്ടും കല്ലുകളെടുത്തിട്ടും ഒക്കെ ഈ രാമചന്ദ്രന്റെ മേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടാണ് അവർ വരുന്നത്. എല്ലാം കഷ്ണം കഷ്ണം പൊടി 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 ആക്കി എല്ലാരെയും കൊന്നു. അപ്പൊ ദൂഷണൻ വന്നു. ദൂഷണൻ വരുന്ന സമയത്ത് എല്ലാം ദൂഷണനെയും കൊന്നു. പിന്നെ ആര് വന്നത്? ഒരു വലിയൊരു നൂറ് ഭാരം ഇരുമ്പിൻ്റെ ഒരു പരിഖം എടുത്തിട്ട് വന്നു. അപ്പൊ കയ്യോടുകൂടെ അത് ഛേദിച്ചു കളഞ്ഞു. ആ പരിഖം സ്വന്തം പരിഖം എടുത്തിട്ട് അവന് കൊടുത്തു വന്നു. അന്നേരം അവൻ്റെ തല പൊളന്നിട്ട് അവനും വീണു. ഇവിടെ വീണു, ഭൂമിയിൽ വീണു, തല പൊട്ടിപ്പൊളന്നിട്ട്. എന്നിട്ട് അവൻ തെക്കോട്ട് നടകൊണ്ടു. പിന്നെ ത്രിശിരസ് വന്നു മറ്റേ ആള്. അവൻ മൂന്ന് ശരം കൊണ്ട് രാമനെ എയ്തു. മൂന്ന് ഖണ്ഡിച്ചിട്ട് കുറേ അമ്പ് കൊണ്ട് ത്രിശിരസിനെ എയ്തു. അങ്ങനെ നൂറും ഖണ്ഡിച്ചു, നൂറായിരം ബാണം എയ്തു. അങ്ങനെ അവയും മുറിച്ചു. അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പെയ്ത്തു മുറിക്കലും അമ്പെയ്ത്ത് മുറിക്കലും. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. അന്നേരം അർദ്ധചന്ദ്രാകാരമായിരുന്നൊരു അമ്പ് കൊണ്ട് ഉത്തമാംഗങ്ങൾ, അവന് മൂന്ന് തലയുണ്ടായിരുന്നു, മൂന്ന് മുറിച്ചു ശ്രീരാമചന്ദ്രൻ. അപ്പോൾ ഖരൻ തന്നെ വന്നു. സൂര്യപ്രകാശത്തോടുകൂടി, അത്രയും പ്രകാശമുള്ളൊരു തേരിലേറിയിട്ട് ഖരൻ വന്നു. എല്ലാം മുറിച്ചു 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 മുറിച്ചിട്ടു. അവിടെ ആകാശം ഭൂമിയൊന്നും കാണുന്നില്ല ഇവർ യുദ്ധം കൊണ്ട്. അങ്ങനെ ആക്കി അവസാനം അവനെയും കൊന്നു. അന്നേരം എല്ലാവരും ഇവർക്കൊക്കെ പേടിയായിരിക്കും താപസന്മാർക്ക്. അവര് ശ്രീരാമൻ ജയിക്കട്ടെ ശ്രീരാമൻ ജയിക്കട്ടെ രാമൻ ജയിക്കട്ടെ എന്ന് പറഞ്ഞിട്ടിങ്ങനെ പേടിച്ച് വിറച്ചോണ്ടിങ്ങനെ പറയുന്ന സമയത്ത് ഈ കുംഭോത്ഭവൻ നമ്മൾ അഗസ്ത്യ മഹർഷി കയ്യില് ചക്രം ശക്രന് ദേവേന്ദ്രൻ കൊടുത്തിരുന്നൊരു ശരാസനം ഉണ്ടായിരുന്നു. അത് വേഗം കയ്യിലേക്ക് ഇങ്ങനെ വന്നു. ആ വൈഷ്ണവചാപം കൊണ്ട് നിൽക്കുന്ന സമയത്ത് അതിമനോഹരമായ തേജസ് ആയിരിക്കും ശ്രീരാമചന്ദ്രനെ.
ഖരന്റെ ചാപവും കവചവും കുണ്ടലും എല്ലാം തവിട് പൊടിയാക്കി. അതുമാത്രമല്ല തേരാളിനെയും കൊന്നു, കുതിരകളെയും കൊന്നു, തേരും പൊടിച്ചു. അന്നേരം വേറൊരു തേരിലേറി കൊന്നു. ഇവൻ ചില്ലറക്കാരനൊന്നുമല്ല. ആ സമയത്ത് ഗതി കൊടുത്തിട്ട് അന്ന് വന്നത്. അത് അവൻ്റെ ഗതി എന്താ പൊടിയാക്കി. പിന്നെ വേറൊരു തേരിലേറിയിട്ട് വന്നു. അന്നേരം ആഗ്നേയാസ്ത്രം ചെയ്തിട്ട് ശ്രീരാമൻ ആഗ്നേയാസ്ത്രം അല്ല ഓൻ ആഗ്നേയാസ്ത്രം ചെയ്തു അരി ഖരൻ. അപ്പോൾ ഭഗവാൻ വാരുണാസ്ത്രം എടുത്തു കൊണ്ട് ചെയ്തു. അങ്ങനെ കൗബേരമസ്ത്രം ചെയ്തു, അതിന് ഐന്ദ്രാസ്ത്രം കൊണ്ട് തടുത്തു. അങ്ങനെ വലിയ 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 പേര് കേട്ട അസ്ത്രങ്ങൾ കൊണ്ട് രണ്ടുപേരും കുറച്ച് സമയം യുദ്ധം ചെയ്തുകൊണ്ടുവന്നു. യുദ്ധം ചെയ്ത സമയത്ത് എന്ത് ചെയ്തു? ഇന്ദ്രാരി തലയറുത്തിയിടിനാൻ ജഗന്നാഥൻ. എന്തൊരമ്പുകൊണ്ട് ഇന്ദ്രദൈവതമസ്ത്രമയച്ചോരളവ് ചെന്ന് ഇന്ദ്രാരി തലയറുത്തിയിടിനാൻ ജഗന്നാഥൻ. എന്നിട്ട് ആ തല എവിടെ വീണു? ലങ്കാനഗരോത്തരദ്വാരേ തല വീണു. അമ്പ് വന്നിട്ട് ഭഗവാന്റെ തോണിയിൽ വന്നിട്ട് കയറുകയും ചെയ്തു. എന്നിട്ട് പറയുന്നത്, ഇതെല്ലാം ആരുടെ തലയാണിപ്പാ? രാക്ഷസന്മാർ ഇരിക്കുന്നത് ആരുടെ തലയാണിപ്പാ? എന്നാലിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് സംശയിക്കുന്ന സമയത്ത് ഖരദൂഷണനും ത്രിശിര ഖരനും ദൂഷണനും ത്രിശിരസും നിശാചര വരെ പതിനാലായിരവും മരിച്ചു എന്ന് പറഞ്ഞിട്ട് മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് മരിച്ചു. അത്ര സമയം വേണ്ടി വന്നിട്ടു. അങ്ങനെ പറഞ്ഞ് ഇവള് വീണ്ടും വീണ്ടും വന്നിട്ട് രാവണന്റെ മുമ്പിലങ്ങ് വീണു. അപ്പോൾ ഈ നിശാചരന്മാർ പതിനാലായിരവും നല്ല ദിവ്യവിഗ്രഹം ധരിച്ചിട്ട് ജ്ഞാനവും കിട്ടി അവർക്ക്. കാരണം രാമനെ പ്രദക്ഷിണം ചെയ്തിട്ട് അവര് പോയി, സന്തോഷമായിട്ട് പോയി. എന്തെന്ന് പറഞ്ഞ നമസ്തേ പാദാംബുജം രാമ ലോകാഭിരാമ സമസ്ത പാപഹരം സേവകാഭീഷ്ടപ്രദം സമസ്തേശ്വരാദയാവാരിതേ രഘുപതേ രമിച്ചീഴണം ചിത്തം ഭവതി രമാപതേ. ഞങ്ങൾക്കെന്നും അങ്ങയിലുള്ള ഭക്തി ഉണ്ടാവണം. ഞങ്ങൾ വേറൊരു വേണ്ടാത്തൊന്നിലൊന്നും ഞങ്ങളുടെ മനസ്സിനെ കൊണ്ടുപോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ കാരണങ്ങളെല്ലാം പറഞ്ഞു. ഞങ്ങൾ പണ്ട് മഹാദേവനെ തപസ് ചെയ്ത് സന്തോഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട സമയത്ത് സംസാരവൃക്ഷ മൂലച്ഛേദന കുഠാരമായി ഭവിക്ക ഭവാനിധി എന്ന് പ്രാർത്ഥിച്ചു ഞങ്ങൾ. അന്നേരം ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ രാക്ഷസന്മാരായി ജനിക്കണം, അന്നേരം രാമനായിട്ട് ഞാൻ ജനിക്കും. അന്നേരം നിങ്ങളുടെ ഈ രാക്ഷസ ദേഹങ്ങളെ ഞാൻ കൊല്ലും, തറിക്കും, അന്നേരം മോക്ഷം തരും നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മഹാദേവനായതും അങ്ങ് തന്നെയല്ലേ. ജ്ഞാനോപദേശം ചെയ്തു മോക്ഷവും തന്നിടണം ആനന്ദസ്വരൂപന നിന്തിരുവടി നാഥാന്ന് പറയുന്നു ശ്രീരാമേന്ദ്രനോട്. അപ്പൊ ഒന്ന് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, വിഗ്രഹേന്ദ്രിയമനപ്രാണാഹങ്കാരാദികൾ ഒക്കവേ സാക്ഷിഭൂതനായത് പരമാത്മാ. അങ്ങനെ പരമാത്മാവ് പരബ്രഹ്മ ആനന്ദമാണ്. അങ്ങനെ ധ്യാനിക്കുന്ന സമയത്ത് കൈവല്യം വരുന്നു പറഞ്ഞിട്ട് ഉപദേശവും കൊടുത്ത് മോക്ഷവും കൊടുത്ത് മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് കൊന്നു. അങ്ങനെയല്ല പറഞ്ഞത്? മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് ഈ പതിനാറ് സഹസ്രം രാക്ഷസന്മാരെയും ഭഗവാൻ കൊന്നു. അപ്പോൾ സൗമിത്രി, അതായത് ലക്ഷ്മണൻ, സീതാദേവിയെയും കൊണ്ടുവന്നിട്ട് നമസ്കാരം ചെയ്തു. അപ്പൊ ഈ അമ്പ് കൊണ്ടിട്ട് ശരീരത്തിൽ ഇങ്ങനെ ചോര പൊടിയുന്നുണ്ടായിരുന്നു ശ്രീരാമചന്ദ്രനെ. അങ്ങനെ കരഞ്ഞുകൊണ്ട് ഈ ദേവി സീതാദേവി മെല്ലെ മെല്ലെ ഒന്ന് തടവി വേദനയൊക്കെ ഇല്ലാണ്ടാക്കിയെന്ന് പറയുന്നു. പുണ്ണും വടുവും ഒന്നും ഇല്ലാണ്ടാക്കി. അപ്പൊ അവരെല്ലാം വീണ് കിടക്കുന്നുണ്ട്. ലക്ഷ്മണന് അയ്യോ അത്ഭുതം വന്നു പോയി, എന്തെന്ന് ഇതൊക്കെ ഇത്രയും വേഗം എൻ്റെ ഏട്ടന് ഇത്രയും ആൾക്കാരെ കൊന്നു എന്നുള്ളൊരു അത്ഭുതം വന്നപ്പോ പറഞ്ഞു, ഉം ഇനിയിപ്പോ രാവണന്റെ വരവുണ്ട് എന്ന് മനസ്സിൽ പറഞ്ഞു. ഉം ലക്ഷ്മണനോട് പറഞ്ഞു, ഉം മുനിവരന്മാർ രാ മഹർഷിമാരോട് പോയിട്ട് പറയണം, യുദ്ധം ചെയ്തതും പറയണം, ഖരദൂഷണം തൃശിരാക്കളും പതിനായിരം ആൾക്കാരൊക്കെ മരിച്ചത് പോയിട്ട് പറയണം എന്ന് പറഞ്ഞിട്ട് ഈ ലക്ഷ്മണൻ പോയിട്ട് എല്ലാവരോടും പറഞ്ഞു. സന്തോഷായി സന്തോഷായിട്ട് അവർക്ക് ഈ ദുഷ്ടന്മാരുടെ മായ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് അങ്കുലിയം കൊടുത്തു, ചൂടാരത്നം കൊടുത്തു, കവചവും കൊടുത്തു. അത് മൂന്നും കൊടുത്തയച്ചു. എല്ലാം കൊണ്ടുവന്നിട്ട് ശ്രീരാമചന്ദ്രന്റെ പാദത്തിൽ വെച്ച് നമസ്കരിച്ചു. അപ്പം ഭഗവാൻ എന്ത് ചെയ്തു? അങ്കുലി എടുത്തിട്ട് സ്വന്തം വിരലിലേക്ക് ഇട്ടു. ചൂടാരത്നം ദേവി കൊടുത്തു. ഈ കവചം അനിയനെ കൊടുത്തു. അനിയനല്ലേ കവചത്തിന്റെ ആവശ്യം അധികം. അങ്ങനെ എല്ലാം കൊടുത്തിട്ട് തൽക്കാലം അവരോട് ഇങ്ങനെ താമസിക്കട്ടെ, ഇനി ശൂർപ്പണഖയുടെ കരച്ചിലും രാവണന്റെ വരവും ഒക്കെ മെല്ലെ മെല്ലെ ആയിട്ട് നമുക്ക് കാണാം. ഇന്നിപ്പോ ഇത്രയും ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതദ്ധ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി.